Hello, I am Teena. ഞാൻ learnwise B A English two thousand twenty four July ബാച്ചിലെ first year സ്റ്റുഡൻ്റാണ്. ഞാൻ ആദ്യമായി learnwise കുറിച്ച് അറിയുന്നത് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വഴിയാണ്. ഞാൻ ഡിഗ്രി ചെയ്തിരുന്നു, ബട്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാനൊരു സ്പെഷ്യൽ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ കരിയറിൽ എനിക്കൊരു ഡിഗ്രി മസ്റ്റായിരുന്നു. അതിനാലാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ learnwise ടീമുമായി കോൺടാക്ട് ചെയ്തപ്പോൾ ഒത്തിരി ഇൻട്രസ്റ്റ് തോന്നി. അതിനാൽ ഒരു മെൻറ്ററിൻ്റെ സഹായത്തോടു കൂടെ ക്ലാസ്സുകളെല്ലാം കാണുവാനും കേൾക്കുവാനും സാധിച്ചു. നമുക്ക് ഏതൊരു കാര്യവും ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുവാനും ഏത് ടൈമിലും മെൻറ്ററിൻ്റെ സാന്നിധ്യം അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മെ നന്നായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾക്ക് പുറമെ നമുക്ക് വേണ്ട മോട്ടിവേഷൻ ക്ലാസ്സുകളും എൻ്റർടൈൻമെൻറ്റ് ക്ലാസ്സുകളും ഹാപ്പിനെസ് സെഷൻ വരെ learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൂന്ന് വർഷം നന്നായി എക്സാം എഴുതി വിജയിക്കണമെന്നാണ് ആഗ്രഹം. Thank you so much for Learnwise. Thank you.